ഹലോ നമസ്കാരം. നമുക്കൊരു നാടൻ കോഴിക്കറിയുടെ റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി, സവാള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി നമ്മൾ കുറച്ച് എണ്ണയിലേക്ക് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് ഇളക്കണം. ഇത്രയും ചേർത്ത് നമ്മളതിലേക്ക് നന്നായി വഴറ്റിയതിന് ശേഷമാണ് ഇളക്കേണ്ടത്. അപ്പോൾ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ നമ്മളിവിടെ കുക്കറിനകത്താണ്. കുക്കറിലൊന്ന് നമ്മൾ നാടൻ ചിക്കനായതുകൊണ്ട് ഭയങ്കര നല്ല കട്ടിയാണ്. നമ്മൾ കുക്കറിൽ നന്നായിട്ട് വേവിച്ചെങ്കിലേ പറ്റൂ. ഒരു 2-3 വിസിലൊക്കെ കേൾപ്പിച്ച് നമ്മൾ പിന്നെ കുക്കറിൽ വേവിച്ച് ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പം അത് നമ്മളിത് ഇത്രയും ഇട്ട്, ഇത് മുളക് പൊടി, നാടൻ മുളക്, ഈ നമ്മുടെ ഈ കാശ്മീരി മുളക് പൊടിയും മറ്റേ മുളക് പൊടിയും കൂടി ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. രണ്ടും പകുതി പകുതി ഇടണം. അപ്പം വലിയ എരി കാണത്തില്ല. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇത്രയൊക്കെ ചേർത്ത് നമ്മൾ ഇളക്കണം. എന്നിട്ട് നമ്മൾ കുക്കറിൽ അത് വെച്ചിട്ടുണ്ട്. വെച്ച് നമ്മളതിലൊരു 2-3 വിസിൽ കേൾക്കണം നന്നായിട്ട്, എങ്കിലേ അത് വെന്ത് വരത്തുള്ളൂ. ഇച്ചിരി ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടാണ് ഞാനത് വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് നമുക്കിതിൻ്റെ ആ ഒരു ഗ്രേവി വെള്ളം, അതിൻ്റെ നീരൊഴിച്ച് കൊടുക്കാം. ആദ്യമേ നീരൊഴിച്ച് കൊടുത്ത് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമുക്കത് കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്നിട്ട് അതിലേക്ക്, ഇത് അതിസ്വാദിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ മുളക് ഈ ഇതിൻ്റെ ഉള്ളിയെല്ലാം കൂടെ വഴറ്റി കൂട്ടത്തിൽ തേങ്ങാക്കൊത്ത് കൂടി വഴറ്റിയിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്ക് നമുക്ക് ബാക്കി കൂടി ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഊണിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു ഇതേപോലെ ഒരു ചിക്കൻ കറി നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നാടൻ ചിക്കനാകുമ്പോൾ മറ്റേതിൻ്റെ കൂട്ടല്ല, മറ്റേ ചിക്കൻ്റെ കൂട്ടല്ല, ഇത് ഗുണവുമാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മളിത് 1 കിലോയോ അത്രയും കണ്ട് ചിക്കനാണ് ഇതുപോലെ ആക്കി. എന്നിട്ട് ലാസ്റ്റ് നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി നന്നായിട്ട് വിതറി കൊടുക്കണം. നമ്മുടെ എരിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ അനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി നന്നായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ലതായിട്ട് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങോട്ട് നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ നല്ല നാടൻ ടേസ്റ്റും നാടൻ ഈ ചിക്കൻ കറി ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യുകയും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമ്മുടെ ചാനലൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം കുറച്ചൊരു ഇതായി വരണം ഇനി. എന്നിട്ട് നമുക്കിതിലേക്ക് ഇച്ചിരി ചോറ് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട ഇതിനോടൊപ്പം തന്നെ. നമുക്ക് നന്നായിട്ട് ഇത് ഈ ചോറ് കഴിക്കാൻ പറ്റും.
അതോടൊപ്പം നമുക്ക് ആ നാടൻ ചിക്കൻ കറിയും. എന്നിട്ട് നമ്മൾ ഇത്തിരി ഇല ഇട്ട് അടച്ചങ്ങ് വെക്കണേ. അത് മൂടി വെക്കുമ്പം തന്നെ അതിലേക്കൊരു നല്ലൊരു ഫ്ലേവറൊക്കെ ഇറങ്ങി അതിന്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടിരിക്കും. നമുക്കത് പിറ്റേന്നൊക്കെ വെച്ച് നന്നായിട്ട് കഴിക്കാവുന്നതാണ്. നല്ലൊരു ചിക്കൻ കറിയും നമ്മളൊരു കായ തോരനും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊക്കെ മതിയല്ലോ കഴിക്കാൻ. അപ്പോൾ നന്നായിട്ട് അതിന്റെ നീരൊക്കെ ഒഴിച്ച് കൊടുത്താൽ നമുക്ക് അതിനോടൊപ്പം പിന്നെ വേറൊന്നും വേണ്ട. കണ്ടോ, ഒരു നല്ലൊരു ചമ്മന്തി. അപ്പോൾ അടിപൊളി ഒരു ഊണല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. Thank you.